വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 36 മുതൽ 38 വരെ തിരുവചനങ്ങൾ. ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെയുണ്ടായിരുന്നു. ഇവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദൈവാലയം വിട്ടുപോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറൂസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ ശിശു ജെറൂസലേം ഇസ്രായേൽക്കാർ കാത്തിരുന്ന സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള രക്ഷകനായ ക്രിസ്തുവാണെന്ന് നിരവധി ആളുകൾ പ്രഘോഷിക്കുകയാണ്. സക്കറിയ പുരോഹിതൻ പറയുന്നു, എലിസബത്ത് പറയുന്നു, കന്യകാമറിയം പറയുന്നു, മാലാഖമാര് പറയുന്നു, ആട്ടിടയന്മാര് പറയുന്നു, ശിമയോൻ പറയുന്നു, ഇപ്പോൾ പ്രവാചികയായ അന്ന പറയുന്നു. എല്ലാ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകൾ ഈ ശിശു സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷകനായ ക്രിസ്തുവാണ് എന്ന് പ്രഘോഷിക്കുകയാണ്. സഭാപിതാവായ വെനറബിൾ ബേഡ് വളരെ മനോഹരമായ ഒരു വ്യാഖ്യാനം ഈ ഭാഗത്തിന് തന്നിരിക്കുന്നു. പ്രതീകാത്മകമായിട്ട് ഈ പേരുകൾ ആഷേർ വംശജയായ ഫനുവേലിൻ്റെ പുത്രിയായ അന്ന. ആഷേർ എന്ന വാക്കിൻ്റെ അർത്ഥം ബ്ലെസ്സഡ് എന്നാണ്, അനുഗ്രഹീത. ഫനുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥമാകട്ടെ ദൈവത്തിൻ്റെ മുഖം. അന്ന എന്ന വാക്കിനർത്ഥം കൃപ എന്നാണ്. അനുഗ്രഹീതയായ ദൈവത്തിൻ്റെ മുഖം എന്ന ഒരു പിതാവിൻ്റെ ദൈവപ്രസാദത്തിൽ നിന്നും ജനിച്ച ദൈവകൃപ, അവളാണ് അന്ന. ദൈവകൃപയിലാണ് ഇത് പ്രഘോഷിക്കപ്പെടുന്നത്. ശിമയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം കേൾവി, അനുസരണം എന്നൊക്കെയാണ്. ശിമയോൻ പഴയ നിയമത്തിൻ്റെ പ്രതീകമാണ്, പഴയ നിയമമാണത്. കാരണം ശിമയോൻ ക്രിസ്തുവിനെ പ്രഘോഷിച്ചതിന് ശേഷം സമാധാനത്തിൽ വിട്ടയക്കുക, അവനവിടെ മരിക്കുകയാണ്. എന്നാൽ അന്ന കർത്താവിനെ പ്രഘോഷിക്കുകയാണ്, കൃപ പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹീത വംശത്തിൽ നിന്നും ദൈവത്തിൻ്റെ മുഖത്തിൽ നിന്ന് ഇതാ അന്ന ദൈവത്തിൻ്റെ കൃപ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നു. അന്ന പുതിയ നിയമത്തിൻ്റെ പ്രതീകമാണ്. അന്നയെപ്പറ്റി ഇപ്രകാരം പറയുന്നത്, 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചവളാണ്. 7 എന്നത് പൂർണ്ണസംഖ്യയാണ്. കാരണം 7 ദിവസം, 6 ദിവസം കൊണ്ട് സൃഷ്ടി പൂർത്തിയാക്കി 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു എന്ന് പറയുന്നു. അപ്പോൾ 7 ഒരു പൂർണ്ണതയാണ്. ഭർത്താവിനോടൊത്ത് 7 ദിവസം, 7 വർഷം ജീവിക്കുക എന്നാൽ അത് അതിൻ്റെ പൂർണ്ണതയെ ആണ് കാണിക്കുന്നത്. ഭർത്താവ് ക്രിസ്തുവാണ്. അതിനുശേഷം വിധവയായി. ഭർത്താവ് മരിച്ചു, ക്രിസ്തു മരിച്ച് സ്വർഗത്തിലേക്ക് പോയി. അപ്പൊ സഭയുടെ പ്രതീകമാണ് സ്വർഗീയ മണവാളന്റെ വരവിനായിട്ട് കാത്തിരിക്കുന്ന, മണവാളനെ കൂടാതെ ഈ ഭൂമിയിൽ അവനോടുള്ള സ്നേഹത്തിൽ ജീവിക്കുന്ന സഭയുടെ പ്രതീകമാണ് ഈ അന്ന. അന്നയുടെ പ്രായം 84 വയസ്സ് എന്നാണ് പറയുന്നത്. ഈ 84 എങ്ങനെയാണ് കിട്ടുന്നത്? നാം കണ്ടു, 7 എന്ന് പറയുന്നത് പൂർണ്ണതയാണ്. 12 എന്ന് പറയുന്ന സംഖ്യ അപ്പസ്തോല പ്രബോധനങ്ങളുടെ പ്രതീകമാണ്. 12 അപ്പസ്തോലന്മാരുടെ പ്രബോധനത്തിന്റെ പൂർണ്ണതയാണ് ഈ 12. 7 ഗുണം 12 എന്ന് പറയുമ്പോൾ 84 വയസ്സാകുന്നു. അതായത് അപ്പസ്തോല പ്രബോധനങ്ങളുടെ പൂർണ്ണതയിൽ ഭൂമിയിൽ ജീവിക്കുന്ന സഭ ആണ് പറയുന്നത്. അത് ആരോടാണ് പറയുന്നത്? ജെറൂസലേമില് രക്ഷ പ്രതീക്ഷിച്ചിരുന്നവരോട് പറയുന്നത് ഈ ശിശു രക്ഷകനാകുന്നു, ഈ ശിശു രക്ഷകനാകുന്നു എന്ന് പറയുന്നു. അത് എന്നത്തേക്കാണ് പറയുന്നത്? സഭ അവൾ മരിച്ചിട്ടില്ല, അത് യുഗാന്ത്യം വരെയും പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദൈവാലയത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന മറിയത്തിൻ്റെ കരങ്ങളിലിരിക്കുന്ന ഈ ശിശു സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇവനാണ് ലോകം കാത്തിരുന്ന രക്ഷകൻ. പ്രിയപ്പെട്ടവരെ, സഭയാണ് ഇന്ന് പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന ദൈവത്തിൻ്റെ കൃപയാണ്. എങ്ങനെയാണ് പ്രഘോഷിക്കുന്നത്? കൃപയാലാണ് പ്രഘോഷണം നടത്തപ്പെടുന്നത്. ഇതാരോടാണ്? രക്ഷ പ്രതീക്ഷിച്ചിരിക്കുന്നവരോട്. ആരെല്ലാം അവനെ സ്വീകരിക്കുന്നുവോ അവർക്കെല്ലാം നിത്യജീവൻ ലഭിക്കുവാൻ കാരണമായി തീരുന്നു. Have a blessed day to all of you.